നമ്മുടെ സഹപ്രവർത്തകയായ മോത്തിയും ഈ ട്രെയിനിലുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. മോത്തി ടെലിഫോൺ ലൈനിലുണ്ട്. മോത്തി ട്രെയിനിനുള്ളിലാണോ?
അതെ, ട്രെയിനിലാണ്. ഒരു മണിക്കൂറിന് മേലെയായി ട്രെയിൻ ഇവിടെ പിടിച്ചിട്ടിരിക്കുന്നു. ചെറിയ കുഞ്ഞുങ്ങളടക്കം ഒരുപാട് പേരുണ്ട് ട്രെയിനിൽ. കുറേ നേരമായിട്ട് AC പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ AC പ്രവർത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. സ്റ്റേഷനിലേക്ക് തിരിച്ചു കൊണ്ടുപോകും ഷൊർണൂരേക്കെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. 2-3 തവണ അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ പരിഭ്രാന്തിയും പ്രശ്നങ്ങളും ഇല്ലെങ്കിൽ എന്തുകൊണ്ട് ഇതിങ്ങനെ പിടിച്ചിട്ടിരിക്കുന്നു എന്നൊരു ആശങ്ക എല്ലാവർക്കും ഉണ്ട്.
എന്താണ് അതിന്റെ ഉള്ളിലെ അവസ്ഥ? ഇപ്പോൾ AC നേരത്തെ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു, ഇപ്പോൾ AC പ്രവർത്തി തുടങ്ങി, കുട്ടികൾ ഉൾപ്പെടെ ഉണ്ട്.
അതെ, ആദ്യം തുടക്കത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു.
ഫുള്ളായിരുന്നു, ഇന്ന് ഫുള്ളായിരുന്നു എല്ലാ സീറ്റും.
ഇത് പ്ലാറ്റ്ഫോമിനടുത്തല്ലാത്തത് കൊണ്ടൊരു പ്രശ്നമുണ്ട്. ഈ ഡോറുകൾ ഓപ്പൺ ആക്കാൻ പറ്റാത്തത് കൊണ്ട് പ്രശ്നമുണ്ട്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു പ്ലാറ്റ്ഫോമിലേക്ക് തിരിച്ച് ട്രെയിൻ കൊണ്ടുപോകേണ്ട ഒരു സംവിധാനത്തെക്കുറിച്ച് അവർ നോക്കുന്നുണ്ട്. ജീവനക്കാരൊക്കെ അങ്ങനെ തകൃതിയായ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്.
ഈ അനൗൺസ്മെന്റിന്റെ ഉള്ളടക്കം എന്തായിരുന്നു? അനൗൺസ്മെന്റിൽ എന്തൊക്കെ കാര്യങ്ങളാണ്, എത്ര സമയം കൊണ്ട് പരിഹരിക്കാം, അക്കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു?
പവർ ഫെയിലൂർ കൊണ്ട് ട്രെയിൻ അല്പനേരം പിടിച്ചിട്ടിരിക്കും, 10 മിനിറ്റ് വൈകുന്നായിരുന്നു 2 തവണയായിട്ട് അറിയിച്ചുകൊണ്ടിരുന്നത്. ഏതായാലും ഈ 10 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു മണിക്കൂറിന് മേലെ ആയിട്ടുണ്ട്. ഇപ്പൊ എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് അറിയാത്ത ഒരു ആശങ്കയിലാണ് ഇപ്പൊ യാത്രക്കാരെല്ലാം.
ഈ ട്രെയിനുള്ളിലെ ഒരു അന്തരീക്ഷം എങ്ങനെയാണ്? പരിഭ്രാന്തി ഉണ്ടോ ആളുകൾക്ക്? അതോ ഇത് സാധാരണ ഒരു സാങ്കേതിക പ്രശ്നമാണ്, അത് വേഗത്തിൽ പരിഹരിക്കപ്പെടുമെന്നൊരു പ്രതീക്ഷയല്ലേ?
ഇല്ല, അതൊന്നും മാറിയിട്ടുണ്ട്. ഇപ്പൊ സാധാരണ ട്രെയിനുകളിൽ നിന്നും വ്യത്യസ്തമായതുകൊണ്ട് തന്നെ അത്ര വലിയ പ്രശ്നങ്ങളില്ല. എങ്കിലും ഈ എയർ കണ്ടീഷൻഡ് ആയ ട്രെയിനിന്റെ ഉള്ളിൽ അത് ഓഫായി പോകുമ്പോൾ ഉള്ളൊരു പ്രശ്നമുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് കാലാവസ്ഥാ പ്രശ്നങ്ങൾ അതൊക്കെ കൊണ്ടുള്ളൊരു പരിഭ്രാന്തി ജനങ്ങൾക്കുണ്ടായത്. പക്ഷെ ഇപ്പോൾ അത് പുനഃസ്ഥാപിക്കപ്പെട്ടത് കൊണ്ട് ആശങ്ക ഒരു വിധം മാറിയിട്ടുണ്ട്.